നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. മുൻ പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ മൻമോഹൻ സിംഗ് തന്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ പാർലമെന്ററി ഇന്നിംഗ്സ് ഏപ്രിൽ ആദ്യം രാജ്യസഭയിൽ അവസാനിപ്പിക്കും. ഏപ്രിൽ മൂന്നോടുകൂടിയാണ് മൻമോഹൻ സിംഗ് തന്റെ രാജ്യസഭാ ജീവിതം അവസാനിപ്പിക്കുന്നത്. മുൻ പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി ആദ്യമായി പാർലമെന്റിന് ഉപരിസഭയിൽ പ്രവേശിക്കുന്നതും ഏകദേശം ഇതേ സമയത്തു തന്നെ. സമ്പദ് വ്യവസ്ഥയിൽ ധീരമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടതിന് പേരുകേട്ട സിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബറിൽ ആദ്യമായി സഭയിൽ അംഗമായി. തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയും രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ പ്രധാനമന്ത്രിയുമായിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സുകാരനായ സിംഗ് ഏപ്രിൽ മൂന്നിന് തന്റെ കാലാവധി പൂർത്തിയാക്കിയ ശേഷം ഒഴിവു വരുന്ന സീറ്റ് നികത്തിയാണ് സോണിയാഗാന്ധി രാജസ്ഥാനിൽ നിന്നും ആദ്യമായി ഉഭയസഭയിലെത്തുന്നത്. കോൺഗ്രസ് നേതാവായ സോണിയാഗാന്ധി ബുധനാഴ്ച ജയ്പൂരിൽ നിന്നും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തു. മുൻ പ്രധാനമന്ത്രിയും അമ്മായിയമ്മയുമായ ഇന്ദിരാഗാന്ധിക്ക് ശേഷം, അതായത് അറുപത്തിനാല് ഓഗസ്റ്റ് മുതൽ അറുപത്തിയേഴ് ഫെബ്രുവരി വരെ രണ്ടര വർഷക്കാലത്തെ ഭരണമുണ്ടായിരുന്ന ഗാന്ധി കുടുംബത്തിലെ രണ്ടാമത്തെ അംഗമാണ് അവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ സോണിയാഗാന്ധി എല്ലായ്പ്പോഴും ലോകസഭയിൽ അംഗമാണ്. ആ വർഷം അവർ ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നും മത്സരിച്ചു. ഒരു വർഷം മുമ്പ് കോൺഗ്രസ് അധ്യക്ഷയായി ചുമതലയേറ്റതിനു ശേഷമുള്ള അവരുടെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി നാലിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നും പൊതു തിരഞ്ഞെടുപ്പിൽ വിജയിച്ച അവർ അന്നു മുതൽ പാർലമെന്റിന്റെ അധോസഭയിൽ പ്രതിനിധീകരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതു തിരഞ്ഞെടുപ്പ് തന്റെ അവസാന തിരഞ്ഞെടുപ്പാകുമെന്ന് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സോണിയാഗാന്ധി പറഞ്ഞിരുന്നു. റാവു സർക്കാരിൽ ധനമന്ത്രിയായ ശേഷം തൊണ്ണൂറ്റിയൊന്നിൽ ആദ്യമായി രാജ്യസഭാംഗമായ സിംഗ് തൊണ്ണൂറ്റിയൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സൗത്ത് ഡൽഹിയിൽ നിന്നും മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. ബി ജെ പിയുടെ വിജയ് കുമാർ മൽഹോത്രയോടാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാജസ്ഥാനിൽ നിന്നും രാജ്യസഭാംഗത്വം ലഭിച്ച് രണ്ടു മാസത്തെ ഇടവേളയ്ക്കൊഴികെ ഉപരിസഭയിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം തുടർച്ചയായിരുന്നു. തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പതിനാല് വരെ തുടർച്ചയായി അഞ്ച് തവണ അസമിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു സിംഗ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത് മുതൽ അദ്ദേഹം ആ സംസ്ഥാനത്തു നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്നിന് അവസാനിക്കും. അഴിമതിയിൽ മുങ്ങിയ ഭരണം നടത്തിയതിന് ബി ജെ പി അദ്ദേഹത്തെ പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ മന്ത്രിസഭയിലെ അഴിമതിക്കാരായ നേതാക്കൾക്കെതിരെ ഒരിക്കൽ പോലും അദ്ദേഹം സംസാരിച്ചിട്ടില്ല എന്നും പാർട്ടി മൗൻമോഹൻ സിംഗ് എന്നും വിശേഷിപ്പിച്ചിരുന്നു ബി ജെ പി അദ്ദേഹത്തെ. സമകാലിക മാധ്യമങ്ങളെക്കാളും അല്ലെങ്കിൽ പാർലമെന്റിലെ പ്രതിപക്ഷ പാർട്ടികളെക്കാളും ചരിത്രം തനിക്ക് ദയ കാണിക്കുമെന്ന് സിംഗ് പ്രതീക്ഷിച്ചിരുന്നു. ഈയിടെ അദ്ദേഹത്തിന്റെ ആരോഗ്യം അത്ര നന്നായിരുന്നില്ല. രാജ്യസഭാ നടപടികളിൽ, പ്രത്യേകിച്ച് നിർണായക വോട്ടെടുപ്പ് സമയത്ത് വീൽ ചെയറിലിരുന്ന് പങ്കെടുക്കുന്നത് കാണാറുണ്ടായിരുന്നു. വീൽ ചെയറിലിരുന്ന് വോട്ട് ചെയ്യാനെത്തിയത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താനാണ് സിംഗ് ചെയ്തതെന്നും മോദി കൂട്ടിച്ചേർത്തിരുന്നു. ന്യൂസ് ഡെസ്ക് Metrovaartha.